Hi hello guys, so welcome back to my channel Vibes with Jo. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്വാഗതമൊക്കെ പറഞ്ഞിട്ട് എത്ര ദിവസമായി. ഏകദേശം ഒരു 5 മാസത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ഒരു ലോങ് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ടോ വരാൻ പോകുന്നത്. കുറേ വലിയൊരു ഗ്യാപ്പാണ് ഞാൻ എടുത്തത്. കാരണം സ്റ്റഡീസിൻ്റെ കാര്യത്തിലുമൊക്കെ കുറച്ച് ഇതായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ Vlog വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു യാത്ര പോവാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും മമ്മിയും മാത്രം, വേറെ ആരെയും ഞങ്ങൾ കൂട്ടിയിട്ടില്ല. ഞാനും മമ്മിയും മാത്രം ഞങ്ങളുടെ നൊസ്റ്റ് പഠിക്കാൻ വേണ്ടി ഒരു ഗേൾസ് ഉള്ള ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പരിധിക്ക് വരെ ഗേൾസ് ഉള്ള ട്രിപ്പ്. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോവാണ് ഒരു നൊസ്റ്റ് പഠിക്കാൻ വേണ്ടി. പക്ഷേ ആദ്യം തന്നെ ഞങ്ങളുടെ പ്രതീക്ഷകളെയൊക്കെ അങ്ങ് ചവിട്ടി താഴ്ത്തി ട്രെയിൻ. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 3:30-ക്കുള്ള ട്രെയിൻ വന്നത് 5:30-ക്കാണ്. ഞങ്ങൾക്ക് ഏകദേശം 2.5 മണിക്കൂർ നല്ല പട്ടിപ്പോസ്റ്റ് തന്നു. കാരണം 3:30-ക്കുള്ള ട്രെയിനാണെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളാണെങ്കിൽ ഏകദേശം 2 മണി 2:15 ആയപ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരുന്നു. അവിടെ വന്നിരുന്ന് ഞാൻ നല്ല രീതിയിൽ പോസ്റ്റായി. കാരണം നൈറ്റൊന്നും ഫുഡ് കഴിച്ചിട്ടില്ല, മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് വിശപ്പ് വന്നു, അതിൻ്റെ കൂടെ ഉറക്കം വന്നു, അതിൻ്റെ കൂടെ എനിക്ക് ജലദോഷം കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. എനിക്ക് ആ ടൈമിൽ ഭയങ്കര പനിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ ആകെ ഫുള്ള് ടയേർഡായിരുന്നു. കൂടെ ട്രെയിനും കൂടെ ഇങ്ങനെ പോസ്റ്റ് വന്നതുകൊണ്ട് ഞങ്ങൾ ആരും ഭയങ്കര ഹാപ്പിയൊന്നും അല്ലായിരുന്നു. ഞങ്ങളവിടെ ചെന്നിരുന്നപ്പോൾ തന്നെ ഏകദേശം ഒരു 3-4 ട്രെയിനെങ്കിലും പോയിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ഓരോ ട്രെയിൻ പോകുന്നത് കാണുമ്പോഴത്തേക്ക് ദൈവമേ ഞങ്ങളുടെ ട്രെയിൻ എപ്പോൾ വരും എന്നുള്ള ചിന്തയിൽ ഇരുന്നിരുന്നിരുന്ന് 5:30ആയി. അങ്ങനെ അവസാനം നമ്മുടെ ചെക്കൻ വന്നു. ഒരു 5:30, കറക്റ്റ് 5:30ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ അവിടെ എത്താറായി. അപ്പോഴത്തേക്ക് അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കേട്ടു.
22114 Kochuveli से एर्नाकुलम टाउन शोरनूर होकर लोकमान्य तिलक तक जाने वाली Kochuveli Lokmanya Tilak superfast express Thiruvalla station platform number 2 पर आ रही है। Your
അങ്ങനെ ആ ഒരു മിനിറ്റും കൊണ്ട് ഞങ്ങൾ ട്രെയിനെ കയറി. ട്രെയിനെ കയറി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഉറങ്ങണം എന്നുള്ള ചിന്തയിൽ ഞാൻ സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ട് കയറി കിടന്നു. കിടന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചുറ്റുമൊക്കെ നോക്കുമ്പോൾ മൊത്തം വെള്ളം ഒതിച്ച് കിടക്കുന്നു. പണ്ടാരം ഉറങ്ങാനായിട്ട് മനുഷ്യന് പേടിയുമായി. പിന്നെ നല്ല സുഖത്തിൽ അങ്ങ് ഉറങ്ങി. അങ്ങനെ രാവിലെ എണീറ്റു. രാവിലെ എണീറ്റ് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ അമ്മയൊക്കെ എണീറ്റിരിക്കുന്നു. ബാ പല്ല് തേക്ക്, ഫുഡ് എന്തെങ്കിലും കഴിക്കണ്ടേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എണീറ്റു. എന്നിട്ട് ഇന്ന് കോപ്രായങ്ങൾ കാണിക്കുക, എന്തിനോ എന്തോ. എന്നിട്ട് താഴെ ഫുഡ് കഴിക്കാൻ വേണ്ടി മമ്മി സാധനങ്ങളൊക്കെ റെഡിയാക്കി. നല്ല കാഴ്ചയൊക്കെ ആയിരുന്നു, ക്ലിയർ പോലും അല്ല ഒന്നും. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്ന അമ്മ വെളുപ്പാങ്കാലത്ത് എണീറ്റ് ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ പ്രിപ്പയർ ചെയ്ത്, അപ്പം അതെല്ലാം കൂടെ ഞങ്ങളെടുത്ത് കഴിക്കാൻ വേണ്ടി റെഡിയായി. അങ്ങനെ നല്ല ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. സത്യം പറയാമല്ലോ, ഇങ്ങനെയൊക്കെ യാത്ര പോകുമ്പോൾ സ്വന്തം വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കി ട്രെയിനിൽ കയറുമ്പോൾ ഒക്കെ ആഹാ, ആ സുഖം വേറെയാ മക്കളെ. അങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഞാൻ ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ചിട്ട് നേരെ വീണ്ടും കയറി കിടന്നു. ട്രെയിനാണ് ഒരു ദിവസം എടുക്കും നമ്മളവിടെ ചെല്ലാൻ വേണ്ടി. അപ്പം ഒരു ദിവസം എടുക്കുന്നു എന്നൊക്കെ ഉള്ളതും കൊണ്ട് ഞാൻ പിന്നെ ഇരുന്ന് ലാപ്പിൽ കുറേ സിനിമയൊക്കെ കണ്ടു. ഏതാ സിനിമ എന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ബഡ്ഡിന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ സിനിമയൊക്കെ ഇരുന്ന് കണ്ടു. കുറേ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ സിനിമകളൊക്കെ കണ്ടു. ട്രെയിനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ടണലിൽ കൂടെ പോകുമ്പോഴത്തേക്ക് റേഞ്ചും കിട്ടത്തില്ല, ഒരു കുന്തവും കിട്ടത്തില്ല. അപ്പം ആരെയും വിളിക്കാനും പറ്റത്തില്ല, മെസ്സേജ് ചെയ്യാനും പറ്റത്തില്ല. പിന്നെ എനിക്ക് സിനിമ അങ്ങനെ കണ്ടു. അങ്ങനെ സിനിമ കണ്ട് ഒരു ദിവസം ഏകദേശം ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഇത് ചെയ്തു. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് അടുക്കാറായി. താനെ എത്തി. അപ്പം താനെയിൽ ഞങ്ങളുടെ കൂടെ ഇരുന്ന ആൻറ്റിയും മോളും ഇറങ്ങുമായിരുന്നു. അപ്പം ഏകദേശം അവരുമായിട്ട് ഭയങ്കര കമ്പനിയൊക്കെ ആയി. അവർ ഇറങ്ങുകയെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ സ്റ്റോപ്പിൽ നിന്ന് തൊട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് സംസാരിച്ചൊക്കെ വന്നു. അങ്ങനെ താനെ എത്തി. ഞങ്ങളുടെ ലൊക്കേഷൻ അവിടെ അല്ലായിരുന്നു, ലോകമാന്യ തിലക്കായിരുന്നു.
Mummy after a long time മുംബൈയിലെത്തി, എന്താ അഭിപ്രായം പറ. കുറേ നാൾക്ക് ശേഷമല്ലേ?
എന്താ അഭിപ്രായം? ഹംജി മുംബൈ.
അല്ല, മുംബൈ കുറേ നാൾക്ക് ശേഷമല്ലേ കാണുന്നേ?
വളരെ നാളുകൾക്ക് ശേഷം, വളരെ നാൾ, 10 വർഷം.
10 വർഷം. 10 വർഷത്തിന് ശേഷം മുംബൈ കാണുമ്പോ എന്തുകൊണ്ട് തോന്നുന്നേ?
വളരെ വളരെ സന്തോഷം.
അയ്യോ, അങ്ങനെ കുറെ നാൾക്ക് ശേഷം മുംബൈ കാണുക അല്ലേ?
അതെ.
എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഉറക്കം ശരിയാവാത്തതിന്റെ മോന്തയുണ്ട്, എക്സൈറ്റ്മെന്റും ഉണ്ട് അല്ലേ?
അതെ.
ഇപ്പൊ മമ്മി ആരെയാ കാണാൻ പോകുന്നേ?
മമ്മിയുടെ പിള്ളേർ,
മമ്മിയുടെ പിള്ളേരെയോ? ഏത് പിള്ളേരെ? മമ്മിക്കൊരു മോളേ ഉള്ളു.
മമ്മിയുടെ സഹോദരന്,
മമ്മിയുടെ സഹോദരന്റെ
മമ്മിയുടെ സഹോദരി.
സഹോദരി. അയ്യോ, എക്സൈറ്റ്മെന്റ് കണ്ടില്ലേ മോന്തക്കകത്ത്? അത് മുഖത്തെ എക്സൈറ്റ്മെന്റ്. പീസ് പീസ് ആയിരിക്കും, പീസ് ആയിരിക്കും.
വേണ്ട, ഒരു പീസ്.
അങ്ങനെ അവസാനം ഞങ്ങൾ ലോകമാന്യ തിലക് റെയിൽവേ സ്റ്റേഷനിൽ എത്തി. അവിടെ എന്റെ അമ്മാച്ചനും എന്റെ കസിൻ ബ്രദറും വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നിറങ്ങി. അവരുടെ കൂടെ ഞങ്ങൾ നേരെ കാറിലേക്ക് പോയായിരുന്നു. ബോർവിലിയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ എന്റെ ചേച്ചിയും ചേട്ടനും എന്റെ അളിയനും കുഞ്ഞുമൊക്കെ UK നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവന്റെ മാമോദിസയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ മുംബൈക്ക് വന്നത്. ഏകദേശം 1 വീക്ക് മുംബൈയിലുണ്ടാവും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വന്നിറങ്ങിയപ്പോൾ തന്നെ നല്ല രീതിയിൽ എനിക്ക് നൊസ്റ്റു അടിച്ചു.
ഹലോ ഗൈസ്, ഞാൻ ആരമ്മോനെത്തി.
ഇതിലെ എൻ്റെ കുട്ടിക്കളിയൊക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കും എൻ്റെ കുട്ടിത്തം മാറിയിട്ടില്ലെന്ന്. കാരണം എൻ്റെ ഏറ്റവും കൂടുതൽ കുട്ടിത്തം കാണിക്കുന്നത് ഞാൻ ഇവരുടെ അടുത്ത് തന്നെയാണ്. എനിക്കെന്തോ വല്ലാണ്ട് ഇറങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കരമായിട്ട് ഞാൻ മിസ് ചെയ്തൊരു സ്ഥലമാണ് മുംബൈ. ഏകദേശം ഒരു 10 വർഷത്തിന് ശേഷം, ഞാനും മമ്മിയും 10 വർഷത്തിന് ശേഷമാണ് മുംബൈയിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു നൊസ്റ്റാൾജിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ വലിയ മെമ്മറീസ് ഇല്ലെങ്കിലും but still I have so many memories in Mumbai. അപ്പം വന്നിറങ്ങിയപ്പോൾ തന്നെ പരിചയമുള്ള കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നൊസ്റ്റു അടിച്ചു. കൂടെ തന്നെ എൻ്റെ അമ്മാച്ചനെയും എൻ്റെ കസിൻ ബ്രദർ ആരുണിനെയും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഹാപ്പിയായി. എന്തോ പഴയ ടൈമിലോട്ട് പോയതുപോലെ, ലൈക്ക് എന്താ പറയുക, ഒരു മെമ്മറീസൊക്കെ ബ്രിങ് ബാക്ക് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ കുറേ മെമ്മറീസ് ഞാൻ കളക്ട് ചെയ്തു. അപ്പം ഞങ്ങൾ നേരെ റൂമിലോട്ടാണ് പോകുന്നത്. എനിക്ക് നല്ല ടയേർഡും കാര്യമായിട്ടും ഉള്ളതും കൊണ്ട് ഞാൻ കുറേ വീഡിയോസൊന്നും എടുത്തില്ല. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദാ നിൽക്കുന്നു എൻ്റെ അമ്മായി. എൻ്റെ അമ്മായിയെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ കെട്ടിപ്പിടിച്ച്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾക്ക് ശേഷം കണ്ടു. പിന്നെ നേരെ റൂമിലോട്ട് ചെന്നു. അവിടെ ചെന്ന് ഇതാണ് അമ്മാച്ചൻ്റെയും അമ്മായിയുടെയും വീട്, ലൈക്ക് ഫ്ലാറ്റ് പോലാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാണ്. ഞാനും മമ്മിയും കുളിച്ച് നല്ല ഫ്രഷായിട്ട് വന്നു, കാരണം ഒരു ദിവസത്തെ യാത്രയായിരുന്നല്ലോ. അങ്ങനെ പിന്നെ അളിയൻ, ഇതാണ് അളിയൻ പപ്പായോടും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക, പപ്പായോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അമ്മായിയും മമ്മിയും അമ്മാച്ചനും എല്ലാം കൂടെ അവിടെ അടുക്കളയിൽ വേറെ സംസാരം. അതെല്ലാം കഴിഞ്ഞ് ഞാൻ റൂമിലോട്ടൊന്ന് വന്നു, ഒന്ന് കിടക്കാം ഉറങ്ങാം എന്നൊക്കെ വെച്ച് ഞാനിരുന്നു.
അങ്ങനെ വന്നു, ഫ്രഷായി, ഫുഡ് കഴിച്ചു. ഇനി കുറച്ച് നേരം കിടന്നുറങ്ങണം. നല്ല ക്ഷീണമുണ്ട്. ഒരു ദിവസമായി ഉറങ്ങിയിട്ട് മര്യാദയ്ക്ക്. ട്രെയിനിൽ ചെറുതായിട്ട് ഉറങ്ങിയെങ്കിലും നല്ല ക്ഷീണമുണ്ട്. അപ്പം ഉറങ്ങാൻ പോവാണ് ഗൈസ്. ചേട്ടാ, വൈകിട്ട് കാണാം.
അങ്ങനെ നീണ്ട ഉറക്കത്തിന് ശേഷം വൈകിട്ട് എണീറ്റ് വന്നപ്പോൾ ദാ എൻ്റെ കയ്യിൽ മറ്റൊരാൾ, ജൊസൈ കുട്ടൻ. ഇവൻ്റെ മാമോദിസയാണ് ഈ വരുന്നത്. അപ്പോൾ അത് ചേച്ചിയാണ്, അവൻ്റെ അമ്മ, എൻ്റെ കസിൻ ചേച്ചിയാണ്, ചേച്ചിയുടെ കുഞ്ഞാണത്. അപ്പോൾ അവനെ എടുക്കാനുള്ള പൂതിയിലാണ് ഞാനിങ്ങനെ നടന്നത് മൊത്തം. പക്ഷേ ഞാൻ വന്നപ്പോൾ കുറച്ച് ടയേർഡായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രഷായിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് അവൻ കിടന്നുറങ്ങി. പിന്നെ ഞാനും ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിയിട്ട് എണീറ്റപ്പം അവനും ചില്ലില്ലെന്ന് പറഞ്ഞ് നിന്നു, ഞാനും ഭയങ്കരമായിട്ട് നിന്നു. അങ്ങനെ വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചായയും കാപ്പിയും അങ്ങനെയൊക്കെ എന്തൊക്കെയോ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ കുറേ നേരം സംസാരിക്കാൻ വേണ്ടിയിരുന്നു. എല്ലാവരും കൂടെ വട്ടം ട്രെയിനിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.